അപ്പം നമുക്ക് സ്വന്തം ഉണ്ടായി അപ്പയുടെ പച്ചമുളക് ഉണ്ടായി നിപ്പുണ്ടല്ലോ.
ഉം. ലൈറ്റ് ഇല്ലേന്ന് നോക്കിയതാ. ആ ഉണ്ട്.
വെയിലുദിക്കണോണ്ട് കണ്ണൊക്കെ മഞ്ഞളിക്കണ.
ഉം. വെയിലത്തൊന്ന് മാറിയെന്നോ?
ആ അത് കുഴപ്പമില്ല, വേഗം പറിച്ചെടുക്കാം. അപ്പം ആ പച്ചമുളകേന്നേ നിങ്ങൾക്ക് പറിക്കണ കാണിക്കാം നിങ്ങളെ.
ഉഹും.
അപ്പം അതിൽ നിന്ന് മുളക് പറിച്ച് വെച്ച് നമ്മൾ ഒരു പിക്കിളെന്ന് പറയണമെങ്കിൽ പറയാം, നല്ലെണ്ണയിലൊന്നുമല്ല തയ്യാറാക്കണം. നേരത്തെ എപ്പിസോഡ് ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കുവാണ്. അതിന് വേണ്ടി നമുക്ക് ഫ്രഷായിട്ട് പറിച്ചെടുക്കാം.
ഉഹും.
പറിച്ചെടുത്തോണ്ട് നിങ്ങളെ കാണിക്കാം. ആ ഗേറ്റിൻ്റെ അവിടെയും കുറച്ച് കിടപ്പുണ്ട്.
അതെ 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 അതെ.
അത് ചെറുത് മണ്ണിൽ നട്ടേക്കണതാണ്. അവിടെ നമ്മൾ ആ ബന്ദിയും വെച്ചിട്ടുണ്ട്, സുൻ ശൈല തന്നെ തുളസിയും വെച്ചിട്ടുണ്ട് കേട്ടോ അതിനോട് സമീപം.
ഉം. ഉഹും.
അപ്പം നമുക്ക് ഇതിൽ നിന്ന് പച്ചമുളക് ആദ്യം പറിച്ചെടുക്കാം.
ഉം.
പറിച്ചെടുത്തിട്ട് കുറച്ച് പച്ചമുളകാണ്, ഇതിന് ഒരുവിധം എരിവുണ്ട് കേട്ടോ ഈ മുളകിന്. അപ്പം നമുക്ക് എരിവ് ന്യൂട്രലൈസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ചെയ്യാം.
ആ. അതെ.
എന്നാൽ പറിച്ചെടുക്കട്ടെ ആദ്യം.
ഉം.
ഞാൻ ഒരെണ്ണം അത് പിടിച്ചപ്പോൾ ഇങ്ങ് വിട്ടുപോകുന്നതേ.
ആ.
നല്ല മുളകാട്ടോ.
നല്ല രസം കാണാൻ. അതിന്റെ ഷേപ്പ്.
അതെ അതെ. ഇപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദേ ഇഷ്ടം പോലെയുണ്ട്.
ഉം. ഉം.
തൂത്തിട്ടെടുക്കാം. ദേ
ഉഹും.
കട്ട് ചെയ്തിട്ടെ എന്നാ. ദേ
ഉം.
സൂക്ഷിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
ഉഹും.
കാരണം അപ്പം നോക്കും ആരാണിതിൻ്റെ തണ്ട. ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു പടം പണ്ടല്ലേ.
ഉം. ഇതിന്റെ താഴേന്ന് ഇങ്ങനെ കാണാൻ ഇതിന് വലിയ കേടുപാടുകളൊന്നും ഇല്ല കേട്ടോ.
കേടുപാടില്ല. എടി എനിക്ക് ആ മറ്റേ മുളക് നീ ഓർക്കണ്ടോ? ഉജ്ജ്വല മുകളിലേക്ക് പൊങ്ങിക്കണേ.
ഉം ഉം ഉം.
ഓ എന്ത് രസമായിരുന്നു അതല്ലേ.
അതെ അതെ അതെ. അതെ.
ഇപ്പം അതിൻ്റെ കിട്ടാനില്ല. അത് കാക്കനാട്ട് പോയാൽ അറിയായിരുന്നു.
ഇത് ശരിക്കും കത്രിക കൊണ്ടാ മുറിച്ചെടുക്കണ്ടേ.
അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ
കത്തി കൊണ്ട് എടുക്കുമ്പോ സൂക്ഷിച്ചില്ലെങ്കിൽ കംപ്ലീറ്റ് മുറിഞ്ഞു പോകും.
തണ്ട് തണ്ട് അല്ലേ സൂക്ഷിക്കണം.
ഉം.
ഞാനിപ്പോൾ കത്തി കയ്യിലിരുന്നുകൊണ്ട് അതും കൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്. കത്രികയാണ് വേണ്ടത്. ഞാൻ കാന്താരി മുളക് ശരിക്കും കത്രികയും കൊണ്ട് മാത്രമേ ചെയ്യുള്ളൂ.
ഉം. കൊറേ ഉണ്ടല്ലോ അത്.
കുറേ ഉണ്ട്.
എരിവ് കണ്ടമാനമൊന്നും ഇല്ല കേട്ടോ ഇതിന്.
ഇല്ല, ഉദ്ദേശിച്ച പോലെ അങ്ങനെ കൂടുതലില്ല എരിവ്.
ഉം.
നമുക്ക് നമുക്ക്
വിചാരിച്ച അത്ര ഒന്നും ഇല്ല. നല്ല ഫ്രഷ് ഫ്രം our garden.
അതെ അതെ അതെ. അത് പ ഏത് സംഗതിയും ഫ്രഷായിട്ട് പറിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, രുചിയുണ്ട്, കാണാനും കൗതുകമല്ലേ അതല്ലേ.
ഉം.
നല്ല രസമുണ്ടത് കാണാൻ.
പിന്നെ സംതൃപ്തിയാണ് പ്രധാനം.
അതെ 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 അതെ. അപ്പയുടെ കൃഷിയാണത്.
ആത്മസംതൃപ്തി.
പാവയ്ക്ക എങ്ങനെ ഉണ്ടായി കിടക്കണോ കുരു കുരു എന്നുള്ളതാണ്. പക്ഷെ കയ്പ്പ് വളരെ കുറവാണ്.
അതെ അതെ അതെ.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ട് പല വീഡിയോയിലും പാവയ്ക്കയുടെ പടം കണ്ടിട്ടുണ്ട്. നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. ചെറുതാ, വലിപ്പം അധികമില്ല.
മേഘം നല്ല രസം കാണാൻ. മഴ കഴിഞ്ഞിട്ടുള്ള തെളിമ.
തെളിമ അല്ലേ.
ഉം.
പാവയ്ക്കയുടെ പൂക്കളിലും ബട്ടർഫ്ലൈസ് ഉണ്ടല്ലോ.
ആ വന്നിരിപ്പുണ്ട് വന്നിരിപ്പുണ്ട്. അയ്യോ, അവിടെ ശൈലയുടെ സുനിലിൻ്റെ അവിടെ ഇല്ലേ ബന്ദിയിൽ നല്ല രസമാണ് ബട്ടർഫ്ലൈ വന്നിരിക്കണേ.
ഉം. ഉം. ഉം.
അത് ലൈനായിട്ടിങ്ങനെ നിൽക്കുമല്ലേ.
അതെ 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 അതെ.
അത് ഈ വർക്കിംഗ് ഡേയിൽ പകൽ സമയത്താണ് കൂടുതൽ. അന്നേരം നീ ഇവിടെ ഉണ്ടാവൂലല്ലോ.
ഉം.
സുനിൽ എപ്പോഴും പറയും മോളുണ്ടെങ്കിൽ ആ ഫോണിലെടുത്താൽ നല്ല രസമായിരുന്നു, ഞങ്ങളെടുത്താൽ ശരിയാവൂല എന്ന്.
<chuckles> ആ.
നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ സാധാരണ ഫോണല്ലേ, അതുകൊണ്ടത് കുറച്ച് ഞാനിതിൽ നിർത്തിയിട്ടുണ്ട്. ദേ മൊത്തം പറിച്ചില്ല, എന്നെങ്കിലും എന്തെങ്കിലും കറിക്ക് വേഗം വന്ന് പറിച്ചെടുക്കാമല്ലോ.
ഉം. അത് നിന്നോട്ടെ. ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മണ്ണിൽ അവിടെ നിൽക്കണ ഒരു മൂന്നാലെണ്ണത്തിലുണ്ട്, അത് ഇത്രയും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഇതിനപ്പം വളം കൂടുതൽ കൊടുക്കും.
ഉം ഉം ഉം. ആ.
അതെന്നാന്നോ വലുതായി നിൽക്കണ ഗ്രോ ബാഗിലാകുമ്പോൾ നോക്കാനും എളുപ്പമല്ല, മറ്റേടത്ത് പുല്ലൂരുമൊക്കെ കുറവ്, അതുകൊണ്ട് അവിടെ അത്ര ഇതില്ല.
അതെ അതെ അതെ.
അപ്പം ഞാൻ ദേ തേനീച്ചയാണോ
ഉം. <chuckles>
വന്നിരിപ്പുണ്ട് എന്തൊക്കെയോ അല്ലേ.
ആ. വീട്ടിൽ ഒരു പച്ചക്കറി തോട്ടം.
തോട്ടം
അതിലെ പച്ചക്കറി മുളക്.
പച്ചക്കറി പാവൽ, ടൊമാറ്റോ പൂത്തു തുടങ്ങി.
ഉം.
പോരാവേ, അല്ലെങ്കിൽ ആ പാത്രത്തിലൊന്ന് കാണിക്കാം.
ഉം.
ദേ വന്നെ,
മഴക്കാലം വന്നാലും മേഘം കറുത്തിരുണ്ടിരിക്കും.
ദേ ബട്ടർഫ്ലൈ.
ഉം. മഴ കഴിഞ്ഞുള്ള വെയിലിൽ നല്ല മനോഹരിയായി പെയിന്റ് അടിച്ച പോലെ ഇരിക്കും.
ആ ഇന്നാള് വാഴത്തോപ്പിൽ ഞാൻ നിൽക്കണ കണ്ടപ്പോൾ ആരോ പറഞ്ഞു ഈ പച്ച ഉടുപ്പാ ഇട്ടായിരുന്ന.
ആ ശരിയാ.
ആ പച്ചയായിരുന്നു അന്നും ഇട്ടായിരുന്നു. അന്നേരം പറഞ്ഞു പച്ചപ്പ് അമ്മേനെ കണ്ട ആ പച്ചയും ആ പറ്റണില്ല.
വാഴയും പച്ചയും നിന്ന കാരണം കാണാൻ പറ്റണില്ല.
പിന്നെ പുല്ലല്ലേ മുഴുവനും, അപ്പം എല്ലാം പച്ച നിറം, അതുകൊണ്ട് കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഉം. അതെ.
അപ്പം ഞാനത് ഓർത്തില്ല അങ്ങനെ വാഴ ഇത് വെട്ടാൻ പോകുമ്പോൾ അത് അല്ലെങ്കിൽ വേറെ കളർ ഏതെങ്കിലും ഇടായിരുന്നു, ഓർത്തില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇട്ടത് കൊണ്ട് അങ്ങ് പോയതാ.
ഉം.
പിന്നെ അതിനു വേണ്ടി ഡ്രസ്സ് മാറാനൊന്നും പോയില്ല. ദേ
ഹും.
മുളക് കഴുകി വൃത്തിയാക്കി ഞെട്ടൊക്കെ കളഞ്ഞ് ദേ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അത് അതിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടി, അതറിയാലോ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ദേ ചിലതൊക്കെ വരഞ്ഞത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ദേ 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 ഇത് കൂടിപ്പോയി വരഞ്ഞത്.
അതെ അതെ അതെ.
ദേ ആ പക്ഷേ ഇല്ല കേട്ടോ, ഉദ്ദേശിക്കണ പോലെ എരിവില്ല.
കാണുമ്പോ നിങ്ങൾ ഭയങ്കര എരിവാന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ എരിവൊന്നും ഇല്ലാട്ടോ. വളരെ നോർമൽ എരിവേ ഉള്ളൂ.
ദേ പിന്നെ ഇത് പാചകം ചെയ്ത് കഴിയുമ്പോൾ ഇൻ കേസ് പുളിയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ എരിവ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇച്ചിരി ഷുഗറോ ശർക്കരയോ ഏതെങ്കിലും ചേർത്താൽ മതിയെന്നേ, ന്യൂട്രലൈസ് ചെയ്ത് കിട്ടാൻ.
ഉം.
ഞങ്ങളങ്ങനെ ചേർക്കാറില്ല, കാരണം വിനീഗറൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഓൾറെഡി അതിലേക്കാകും, പിടിച്ചോളും ഉപ്പും വിനീഗറും ഒക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ കേട്ടോ.
ഉം.
അപ്പം നമുക്ക് വർത്താനം പറഞ്ഞ് നിൽക്കണ്ട, ഉച്ചത്തേക്ക് എടുക്കണേ ഇത്.
ഉം.
അപ്പം ഇതാദ്യം ഒന്ന് വാട്ടിയെടുക്കാം.
അതെ.
ഇത് വാട്ടിയെടുക്കണതിന് പകരം അപ്പച്ചെമ്പിൽ ആവി കയറ്റി എടുക്കേണ്ടവർക്ക് എടുക്കാം. അപ്പം കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ആവി കയറ്റി എടുക്കണമായിരിക്കും നല്ലത്. ഇതിപ്പം ഞങ്ങളിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ളതേ ഉള്ളത്.
ഉം.
കാരണം ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലേക്ക് മസാല കയറി ആ നേരം തന്നെ ഉപയോഗിക്കാൻ പറ്റും. മറ്റേ ആവി കയറ്റി കഴിഞ്ഞാൽ പതുക്കെ അതിലേക്ക് മെച്ചുർ ചെയ്ത് വരുവുള്ളൂ.
ഉം.
അപ്പം അതിനുള്ള ക്വാണ്ടിറ്റി സാധനവും ഇല്ലല്ലോ, അത് കാരണമാണ് കേട്ടോ വെള്ളത്തിൽ വേവിക്കണേ.
ഉം.
അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇത് അതിലേക്ക് ഇടുക.
ഉം.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇത് വേവിക്കാനും ഒരു സ്വല്പം വിനീഗർ ചേർക്കുക, കാരണം എരിവുള്ള സാധനമല്ലേ, അപ്പം മുളകിൻ്റെ അകത്തേക്കൊക്കെ വിനീഗർ പിടിച്ചോളും വേവുമ്പോൾ തന്നെ.
അതെ. ഉഹും.
പിന്നെ അല്ലാതെ വേറെ ചേർക്കണത് വേറെ കേട്ടോ.
ആ.
അപ്പം നമുക്ക് ആദ്യമേ ഇത് വെള്ളം ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ചേർക്കാം.
ഉം. ചേർക്കാം ചേർക്കാം. വെള്ളത്തിലേക്കല്ലേ?
ആ വെള്ളത്തിലേക്ക് അല്ല, ഏ എണ്ണയൊന്നുമല്ല, വെള്ളത്തിലേക്കിട്ട് ഞാൻ പറഞ്ഞില്ലേ വേവിച്ചെടുക്കാനാന്ന്.
ഞാൻ പെട്ടെന്ന് എണ്ണയാന്ന് വിചാരിച്ച്. ഉം.
ഇനി അതിൽ പാകത്തിന് ഉപ്പും ചേർക്കുക, കുറച്ച് വിനീഗറും ചേർക്കുക കേട്ടോ.
ഉം ഉം ഉം.
ഇതേ അപ്പം അതേ വെള്ളമൊക്കെ ഏതാണ്ട് കുറച്ചൊന്ന് വറ്റി, ഇച്ചിരി വെള്ളം അതിൽ കിടന്നോട്ടെ, കാരണം ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടി വെള്ളം.
അതെ അതെ അതെ.
അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് വേവിക്കുമ്പോഴും ഇച്ചിരി വിനീഗർ ഒഴിക്കണുണ്ടെന്ന്.
ഉം.
കാരണം എരിവ് ഈ മുളകിലേക്കൊക്കെ വിനീഗർ പിടിച്ചോളും ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ.
അതെ അതെ. ഉഹും.
അതുകൊണ്ടാണ് അതിലേക്ക് ഒഴിക്കുന്നത്. ഒരു സ്വല്പം വിനീഗർ ഒഴിക്കുക. ഇത്തവണ വിനീഗറിന് വേറെ അടപ്പില്ലാത്തതുകൊണ്ട് ഹോളൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം.
ഉം ഉം ഉം. ഉഹും. അതെ അതെ അതെ.
പിന്നെ പിന്നെ മുളകായതുകൊണ്ട് കുഴപ്പമില്ല, ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, അതിലേക്ക് എരിവ് പിടിച്ചോളും.
സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ. ഉം. എരിവങ്ങ് പിടിച്ചോളും. കൂടിയോ?
ഇല്ല ഇച്ചിരി ആ ആ ഇനിയിപ്പം ഇത് തയ്യാറാക്കുമ്പോഴും വിനീഗർ ചേർക്കാനുണ്ട്, വിനീഗർ കുറവായിരിക്കുമല്ലോ, അപ്പം അന്നേരവും ചേർക്കണം ലാസ്റ്റ്.
ആ, ആവശ്യത്തിനേ ഉള്ളൂ. ഉം ഉം ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വേവിക്കുമ്പോൾ ഇതിലേക്ക് പതുക്കെ ഒന്ന് ചേർക്കണം എന്നേ ഉള്ളൂ കേട്ടോ, കുറച്ചൊന്ന് ചേർക്കണം.
ഉഹും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇച്ചിരിച്ചോ ഇച്ചിരിയോടെ വറ്റി കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം.
ഉം ഉം.
എന്നിട്ട് ബാക്കി മസാലകളൊക്കെ തയ്യാറാക്കി ഇതിട്ട്, ഓ എരിവിൻ്റെ കുത്തു തന്നെ ഉണ്ടല്ലേ.
ആ, അതെ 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 അതെ.
ഛേ, മുളകിൻ്റെ അവസ്ഥ വാട്ടി വെച്ചു.
<chuckles> അതെ അതെ.
ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ.
ഉഹും.
ദേ
ആ.
കണ്ടോ, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഉപയോഗിക്കേണ്ടവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഇടണുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഇടണതായിരിക്കും നല്ലത്. ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് നേരത്തേക്കുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക്.
അതെ അതെ അതെ.
മുളകായതുകൊണ്ട് അധികം ആരും കഴിക്കൂലല്ലോ എരിവിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട്.
ഉഹും.
അപ്പം ഞങ്ങൾ വെളിച്ചെണ്ണ തന്നെയാട്ടോ തയ്യാറാക്കണേ.
ഉഹും.
അപ്പം ദേ ഗ്യാസ് ഓൺ ചെയ്യുക.
ഉഹും.
ചീനച്ചട്ടിയിലാണ് ഞാൻ എടുക്കണത്. ആ ചിമ്മിണിയുടെ അവിടെ നിന്ന് വീണതാ. ദേ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ.
ഉം.
ഈ വെളിച്ചെണ്ണ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ വെളിച്ചെണ്ണയാന്ന്. പോരെ, മതി.
ആ, മതി മതി മതി.
ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണ എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, മുളകാകുമ്പോൾ ഇച്ചിരി എരിവിൻ്റെ കുത്ത് എത്രയായാലും ഉണ്ടാവും. അപ്പം എരിവിൻ്റെ കുത്തിങ്ങനെ നിൽക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് മൈൽഡായി കിട്ടൂല.
അതെ അതെ. ഉം.
അതുകൊണ്ടാട്ടോ അത് ചെയ്തത്.
അതെ അതെ.
ഇച്ചിരി ഉലുവ ഇടാം, കടുകിടണില്ല കേട്ടോ ഞാൻ.
ഉം ഉം ഉം.
ഉലുവ ഉലുവ പൊടി ചേർക്കണ്ട, എന്നാലും ഒരു രണ്ട് തരി ഉലുവ ഇട്ടേക്കാം, കടുകിടണില്ല കേട്ടോ.
അതെ അതെ അതെ.
എന്നിട്ട് കാരണമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് ഇടണ്ടാന്ന് തോന്നി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കടുകിടാത്തതിന് പ്രത്യേകിച്ച് കാരണം എന്തേലും? ഉം. ഉഹും. അതെ, അത്രേ ഉള്ളൂ. തോന്നിയാ പിന്നെ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോ മാർക്കയില്ല, വേറെ വേപ്പില ഇടണില്ല, എനിക്ക് ഇടണ്ടെന്ന് തോന്നി.
അതെ. ആ. ആ ആ ആ.
ഇടണോ? വേണ്ട വേണ്ട.
ഏയ് വേണ്ട.
ദേ ഉലുവ പൊട്ടി കാര്യമില്ല.
തോന്നിയില്ലെങ്കി പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ദേ ഉലുവ പൊട്ടി തുടങ്ങി.
ഉം.
വെളുത്തുള്ളി അതൊക്കെ നമ്മുടെ ആവശ്യത്തിന്.
ഉം.
അതേ ഇഞ്ചി കുഞ്ഞു പീസ് എടുത്തതാണ്.
അതെ. ആഹ്.
ഇഞ്ചി പേസ്റ്റ് ഇടണേലും നല്ല, ചില സംഗതികൾക്ക് പേസ്റ്റ് ഇടണേലും നല്ലത് ഇങ്ങനെ ഫുൾ ഫോമിൽ അത് ചെറുതാക്കി അരിഞ്ഞിടണതായിരിക്കും. അതുകൊണ്ടാണ് പേസ്റ്റ് ഇടാതെ വെളുത്തുള്ളി ഒന്ന് പിളർന്നേച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ടേക്കണം കേട്ടോ.
ആഹ്.
ഇനി ഇത് ഒന്ന് വാടി വരുമ്പോൾ ഇതിന് ചേർക്കേണ്ട പൊടികൾ ചേർക്കാം. അത് കാണിക്കാൻ നേരം ഒന്ന് വാടണം, കരിയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാടിയാൽ മതി ജസ്റ്റ്.
ആഹ്. ഉഹും.
ഇവിടെ അത് ഏതാണ്ട് ഒന്ന് മൂത്ത് തുടങ്ങി കേട്ടോ.
ഉം.
അപ്പം ഞാൻ ഇച്ചിരി പൊടിയായതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്കറിയാലോ കരിയാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്.
ഉം.
ഈ കയ്യിലെടുത്തേച്ച
ആഹ്.
നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാതാ നല്ലത്.
ഉം ഉം ഉം. അതെന്നാ നെല്ലിക്ക പോലെ കിടക്കണേ അതിനകത്ത്?
എന്നിട്ട് നമുക്ക് ഏതിനകത്ത് നെല്ലിക്കയൊന്നുമല്ല, മുളക് പൊടി.
സ്പൂണില്.
അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി അത് കട്ടയായിട്ട് അങ്ങനെ ഇരിക്കണം.
ആഹ്.
അതെ ഗ്യാസ് ഓഫ് ചെയ്തു.
ആഹ് ആഹ് ആഹ്.
പൊടി ചേർക്കുവാണേ.
ഉം ഉം.
പിരിയ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ദേ, പിന്നെ സ്വല്പം ഉലുവാപ്പൊടി.
ആഹ് ആഹ് ആഹ്.
ദേ ഗ്യാസ് ഓഫ് ചെയ്തേക്കുവാ കേട്ടോ.
ഉം ഉം ഉം. ഉം.
പിന്നെ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചത്, കായം നമ്മൾ വാങ്ങിച്ചത് കായപ്പൊടി കേട്ടോ.
ആഹ് ആഹ് ആഹ്.
ഇത്രയും പൊടികൾ ചേർത്തിട്ട് സ്പൈസി നന്നായിട്ടാവണമെന്നുള്ളവർക്ക് എത്ര വേണമെങ്കിലും ഇത് ചേർക്കാം കേട്ടോ. ഞങ്ങൾ അധികം സ്പൈസി ആവണതിനോട് വലിയ താല്പര്യം ഇല്ലെന്ന് ഇതിനോടകം ഞങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയാൻ പറ്റും.
ഉഹും.
മറ്റുള്ളവർക്ക് അറിയാം, ചിലപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് കണ്ടാൽ അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കധികം ഇതാവണ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അധികം മസാലകൾ ചേർക്കാത്തത്.
ഉഹും.
ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ച് വെച്ചിരിക്കുന്ന മുളക് അതിലേക്ക് ഇട്ട് വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം.
ആഹ്.
അല്ലെങ്കിൽ ഓൺ ചെയ്തേക്കാൻ കുഴപ്പമില്ല, ഓഫ് ചെയ്തേച്ചല്ലേ ചെയ്തത്. സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂടും നിലനിൽക്കും.
ആഹ് ആഹ് ആഹ്.
അപ്പം അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കിടക്കണോണ്ടാട്ടോ, അത് എണ്ണയിൽ ആയതുകൊണ്ട് അങ്ങനെ ഞാൻ കരിയാതിരിക്കാൻ വേണ്ടി പൊടി ഇങ്ങനെ ഇതിൽ കാണിക്കണത്, പൊടിയായിട്ടല്ലേ ചേർക്കണേ.
ഉഹും. ഉം.
ഇനി ഇത് നമുക്കിതിലേക്ക് ചേർക്കാവേ.
ശർക്കര എപ്പഴാ ചേർക്കണേ? <chuckles> മുളകൊക്കെ നന്നായി വാടിയിരിക്കുവാ.
വടിയിരിക്കും, അത് വേവിച്ചുകൊണ്ടാ ഞാൻ പറഞ്ഞില്ലേ, അത് ഇപ്പം തന്നെ എടുക്കാനുള്ളത് കൊണ്ടാണ്.
ഉം.
പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് വേണ്ടി വരും, കുറച്ച് വിനീഗർ വേണ്ടി വരും.
കായപ്പൊടി.
കായപ്പൊടി ഇട്ടല്ലോ,
ആഹ്.
കായപ്പൊടി ഉലുവാപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു.
ഉം ഉം ഉം.
മുളക് പൊടി എന്ന് വെച്ചാൽ പിരിയ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇനി പൊടികളൊന്നും ചേർക്കാനില്ല. ഇനി ശർക്കര ഓർ പഞ്ചസാര എരിവിൻ്റെ അനുസരിച്ച്.
ഉം ഉം.
എരിവ് മുളക് പൊടി ഒരിക്കലും ഇതിൽ ആഡ് ചെയ്യരുത്, അറിയാലോ മുളകിൻ്റെ ആയതുകൊണ്ട്. പിന്നെ എരിവ് മുളക് പൊടിയും കൂടെ ചേർത്താൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
ആഹ് അതെ അതെ അതെ.
ആ അതുകൊണ്ട് പിരിയ മുളക് പൊടിയാണ് നമ്മൾ ചേർക്കണത്. പിന്നെ ഓരോരുത്തർക്ക് തനതായ ഓരോ ഐഡിയ ഉണ്ടല്ലോ, അതനുസരിച്ച് അവരവർ ചെയ്യുക അല്ലേ.
ഉഹും.
അപ്പം ഞാനും ഒരു സംഗതി ഒന്ന് നോക്കിക്കോട്ടെ, ഈ ഉപ്പും മറ്റും എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നോക്കിയാൽ അറിയാൻ പറ്റൂല, എന്നാലും ഉപ്പുണ്ട്, എരിവുമുണ്ട്. ഇച്ചിരി കൂടെ വിനീഗർ ചേർക്കാം.
ഉം.
പിന്നെ നമുക്ക് സ്വല്പം ശർക്കര ചീകി ചേർക്കാം.
ഉഹും.
എരിവുണ്ട്, മറ്റു പൊടികളൊക്കെ പാകാം.
ആഹ് ആഹ് ആഹ്.
രാവിലെ ഉണ്ടാക്കി വെച്ചേച്ച് ഉച്ചയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇത് വൈകിട്ടത്തേക്ക് നല്ലതായിട്ട് ഇതിലേക്ക് ഇറങ്ങും പുളിയൊക്കെ.
ഉഹും.
ഇനി ഇത് ഇച്ചിരി ശർക്കര ചീകി ചേർക്കാം കേട്ടോ.
ഉം.
അത് എരിവ് അറിയാലോ, ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് കിട്ടാനായിട്ട് ഹൈലൈറ്റ്.
അതിലാണ് നമ്മുടെ ഹൈലൈറ്റ്.
ബാക്കിയെല്ലാം കുഴപ്പമില്ലാത്ത ചേർന്നിട്ടുണ്ട്. ഇനി പിടിച്ചു വന്നം മുളകിലേക്കെല്ലാം
ഉം. ഉം.
ചീകിടാം, ചീകിട്ടാൽ മതി.
ഉം. അതൊന്ന് ന്യൂട്രലൈസ് ചെയ്യാനും നല്ലതാ.
നല്ല അതിന് വേണ്ടി അത് ചേർക്കണം.
ഉം.
അത് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരം ശരിയാവാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ചേർക്കൂലേ എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞതുപോലെ
അതെ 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 അതെ. ഇത് മതിയായിരിക്കൂലേ?
എരിവുണ്ടെന്നേ.
ഉം. മുളകല്ലേ അതാ.
എന്താ അത്യാവശ്യം എരിവുണ്ട് ഈ മുളകിന്.
ഉം.
ഈ മുളക് പച്ചമുളക് ഇങ്ങനെ വാട്ടി വെച്ച് ഇത് തീയിൽ വെക്കും പോലെ തേങ്ങ വറുത്തരച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് കറി വെക്കും. എനിക്ക് പക്ഷെ വലിയ താല്പര്യമില്ല അത്.
ഉം, ഉം, ഉം. ഇത് ചെലപ്പോ ബജിയായിട്ട് ഉണ്ടാക്കാൻ നല്ലതായിരിക്കും കേട്ടോ.
ആ ഇത് ബജിക്ക് നല്ലതായിരിക്കും. ഇപ്പോഴാണല്ലോ ഐഡിയ കിട്ടിയത്.
ആ, അതെ അതെ അതെ.
അടുത്ത ആഴ്ച നമുക്ക് ചെയ്യാം. അത് ശരിയാ, അത് നല്ലതായിരിക്കും.
നമുക്ക് ചെയ്യാം.
ഒരു കാര്യം ചെയ്യണം, അകത്തെ വേണമെങ്കിൽ ആ അരി കളഞ്ഞേച്ചെടുക്കാം, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല, നല്ലതായിരിക്കും.
ആ അരി കളഞ്ഞിട്ടെടുക്കാം. നല്ലതായിരിക്കും അത്.
അത് ചെയ്യാം, അതിനൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം. ഉം.
ആ അതെ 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 നീളം കുറവാന്നേ ഉള്ളൂ, വണ്ണ അതുപോലെ തന്നെയാ അല്ലേ?
കാരണം അതിന്റെ ഒരു മിനിയേച്ചർ ഫോം ആണിത്. ഉം. അതെ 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 അതെ. ഷേപ്പും ഏകദേശം അതുപോലെയാ.
ആ ആ അതുപോലെ. അതെ, ബജി ഉണ്ടാക്കാം അടുത്ത ആഴ്ച.
ഉം. ഉം. കുഞ്ഞു ബജി.
അടുത്ത ആഴ്ച ആവട്ടെ. ആ കുട്ടി ബജി
ഉം. ഇനി കുറച്ച് ഇരുന്ന് അവിടെ പിടിക്കണം.
പിടിക്കണം, മുളകിലേക്ക് ഇറങ്ങണം, പുളിയും ഉപ്പും ഒക്കെ മധുരവും എല്ലാം.
സമയമെടുക്കും. ഉം. ഉം. അതെ
എന്നിട്ട് നമുക്ക് കാണിക്കാം, അഭിപ്രായവും പറയാം. അഭിപ്രായം പറയാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ അഭിപ്രായം ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ
ഇത്തവണത്തെ മുളകിൻ്റെ ഇതനുസരിച്ച് ഇതിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് നമുക്ക് പറയാം.
അതെ.
പൊടികളെല്ലാം എടുത്ത് വെക്കുക കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചത്, കായം എല്ലാം മാറ്റുക, വിനീഗർ എല്ലാം മാറ്റുക.
ഉം. ഉം.
ഇനി വിനീഗർ വേണ്ട.
അങ്ങനെ ജോലികളൊക്കെ തീർത്ത് റെസ്റ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ പണ്ടൊക്കെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന മാസിക വായിക്കുക, പേപ്പർ വായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അമ്മയൊക്കെ പേപ്പറൊക്കെ വായിക്കും കേട്ടോ. ആ, രാവിലെ തന്നെ അതൊക്കെ നോക്കും. അതിൻ്റെ കൂടെ തന്നെ അതേ ഫോണും നോക്കും, ഫോണിലെ വാർത്തകളും നോക്കും കേട്ടോ ആള്.
അങ്ങനെ നമ്മുടെ പിക്കിള് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിക്കിള് പന്ത്രണ്ട് മണിയായി റെഡിയാക്കി. ഇപ്പം ഒന്ന് ദേ അതിൻ്റെ ഫൈനൽ ഫോമാണ്.
അതെ.
അത് ഞാനൊരു ബൗളിലേക്ക് എടുത്തൊന്ന് കാണിക്കാം കേട്ടോ.
ഉം.
ഇതാണ്. ഇത് ശരിക്കും രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേവിച്ചതാണെങ്കിലും വൈകിട്ടത്തേക്കാകുമ്പോൾ അതിലേക്കെല്ലാം പിടിക്കും.
അതെ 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 അതെ.
ഇത് ഇപ്പോൾ ഉച്ചയായി ഉണ്ടാക്കിയപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ചോറിനെടുക്കുമ്പോൾ അത്രയ്ക്ക് പിടിക്കണമെന്നില്ല. എന്നാലും വേവിച്ചെടുത്തുകൊണ്ട് വരഞ്ഞ് അതിനകത്തേക്ക് ചെയ്തേക്കണോണ്ടും കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ഒരു ബൗളിലെടുത്ത്, കൊച്ചു ബൗളാണ് എടുത്ത കേട്ടോ, ബൗളിലെടുത്ത് നമുക്കൊന്ന് കാണിക്കാം കേട്ടോ.
ഉം. ഉം, ഉം, ഉം. ഉം.
കാണുമ്പോ ഭയങ്കര എരിവായിട്ട് തോന്നും, പക്ഷെ അത്രയ്ക്ക് എരിവൊന്നുമില്ല. കാരണം നമ്മൾ ന്യൂട്രലൈസ് ചെയ്യാൻ പല ചേരുവകൾ അഡീഷണൽ ചേർത്തിട്ടുണ്ടല്ലോ.
ചേർത്തല്ലോ. ആ അതെ, അതുകൊണ്ടാ.
കുറച്ച് എരിവുണ്ടാവും, പക്ഷെ അത് മാനേജബിൾ ആണ് സാധാരണ.
ചോറുണ്ണുമ്പോൾ പിന്നെ തൈരോ മോരോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചാൽ അത് അതങ്ങ് ഇതായി പൊക്കോളും അതിൻ്റെ കൂടെ.
ഉം.
അല്ലെങ്കിൽ മോര് കാച്ചോ. ശരിക്കും ഇതിന് പച്ചമോരാ നല്ല, അല്ലെങ്കിൽ തൈര്
പിന്നെ അച്ചാറൊന്നും നമ്മൾ ഒരുപാട് അങ്ങനെ കഴിക്കില്ലല്ലോ, കുറച്ച് തൊട്ട് നക്കാനല്ലേ ഉപയോഗിക്കുള്ളൂ.
കഴിക്കൂല.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ, തീരെ എരിവില്ലാന്ന് നമുക്ക് പറയാനും പറ്റില്ല.
അതെ, എരിവുണ്ട്.
കുറച്ച് എരിവുണ്ട്, പക്ഷെ അത് മാനേജബിൾ ആണ്. ഞാൻ എരിവ് ഒട്ടും നോക്കാത്ത ആളാണ്, പക്ഷെ എനിക്കത് കഴിക്കാൻ കുഴപ്പമില്ല. ഉം, തൊട്ട് നക്കാനൊക്കെ പറ്റുള്ളൂ. ഒരുപാട് കറിയായിട്ടൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
അത് പറ്റൂലല്ലോ എരിവുള്ളത് കൊണ്ടേ.
അങ്ങനെ കഴിക്കണത് നല്ലതല്ല, വയറങ്ങനെ എരിവ് കൂടും, അതും നല്ലതല്ല.
മുളക് അല്ല, വയറിന് ഒട്ടും നല്ലതല്ല. അതെ,
ഉം.
മസാലകൾ.
അതെ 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 അതെ.
ഇന്ന് വാതിൽ തുറന്നിട്ടോ, അപ്പം അവിടെ വന്നിട്ടുണ്ട്. വാതിൽ തുറന്നേച്ചാൽ വരാവേ.
ഉം.
എന്നിട്ട് കയ്യിൽ ഡിസ്പ്ലേ കാണിക്കാം. പോരാ. അപ്പം ദേ നമ്മുടെ പച്ചമുളക് റെഡിയായി.
ഉം. അതെ അതെ
കറിയുന്ന വായിൽ വരുന്നത് കറിയല്ലേ എപ്പോഴും കാണിക്കുന്നത്, ഇത് കറിയല്ല കേട്ടോ, പിക്കിള.
അതെ അതെ അതെ. ആ ഇട്ട മധുരം കറക്റ്റ് ആയിരുന്നു കേട്ടോ.
കൂടുതലൊന്നുമില്ലല്ലോ അല്ലേ?
ഒട്ടും കൂടുതലില്ല, കറ കറക്റ്റ് ആയിരുന്നു. ഇതിലും കൂടുതലായി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത് കറക്റ്റാണ്, കൃത്യമാണത്, ഒട്ടും അധികം പറ്റില്ല. എന്തായാലും സംഭവം എനിക്കിഷ്ടപ്പെട്ടു. ഇനി നമുക്ക് കഴിക്കുമ്പോ നോക്കാം.
നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് നേരം ഇരുന്നതായാൽ ശരിക്കും അതിലേക്ക് പിടിക്കുകയുള്ളൂ. ഇതിപ്പം ഞങ്ങൾ രാവിലെ അതിന് ടൈം കിട്ടിയില്ല, വൈകുന്നേരം വേറെ കുക്കിംഗ് പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ഇടണുള്ളൂ.
ഉം.
കാരണം വൈകുന്നേരത്തേക്ക്, വൈകുന്നേരം ചിലപ്പോൾ ഒന്ന് മതിയായിരിക്കും.
ഒരെണ്ണം മതിയാവും അപ്പക്ക്. ഉം. കാരണം എരിവുള്ള കറികൾ ചുറ്റും ഉണ്ടല്ലോ.
ഒന്നെടുക്കാം. ആ ആ എന്നാൽ ഒന്ന് മതി, ഇനി എടുക്കാം.
ഉം. ഒരെണ്ണം എൻ്റെയിലേക്ക് അങ്ങ് ഇട്ടാ മതി, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ ഇടാം. ഇച്ചിരി ചാറും വെച്ചേക്കാം, ഇതിൽ തന്നെ വെച്ചാൽ മതി, ഇത് മതി.
ഉം. ആ അത് മതി, അത് മതി. അങ്ങനെ മുളക് കറി അല്ല, മുളക് പിക്കിള് കൂട്ടിയാണ് ഞങ്ങളിന്ന് ഊണ് കഴിക്കാൻ പോകുന്നത്. ലേശം മധുരമുള്ളതുകൊണ്ട് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ കഴിക്കാനായിട്ട്. കാരണം മധുരമുള്ള കറികൾ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതിന് ഭയങ്കരമായ എരിവാണെന്ന്. അത്ര വലിയൊരു എരിവൊന്നുമില്ല. എന്നാൽ എരിവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എരിവുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എത്രയായാലും അത് മുളകാണ്. മുളകിനപ്പം എന്തായാലും എരിവിൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടാവും, അതുണ്ട്. പക്ഷേ ഒരുപാട് എരിവ് അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എരിവ് അങ്ങനെയൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എനിക്ക് എരിവ് ഒട്ടും പറ്റാത്ത ആളാണ്. പക്ഷെ ഞാനത് കൂളായിട്ട് കഴിക്കുന്നില്ലേ. ചിലപ്പോൾ അത് ലേശം ആ ശർക്കര ചേർത്തുകൊണ്ട് ആ എരിവയ്ക്കൊന്ന് ന്യൂട്രലൈസ് ആയെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഈ എരിവ് ഉള്ള കറികളൊന്നും അങ്ങനെ നമ്മൾ ഒരുപാട് കഴിക്കുന്നതൊന്നും അത്ര നല്ലതാവണമെന്നൊന്നും ഇല്ല. കാരണം എത്രയായാലും നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും എരിയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് തൊട്ട് നക്കാനായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മുളകില്ലേ, ആ മുളകിൽ ധാരാളമായിട്ട് ഇതുപോലെ മുളകുണ്ടായി നിൽക്കുകയായിരുന്നു. അപ്പോൾ അത്രയും മുളക് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും നമ്മൾ അത്രയ്ക്ക് ആവശ്യമില്ല നമുക്ക്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. ആ മുളക് ചെടിക്കാണെങ്കിൽ ഒരു കേടുമില്ല. സാധാരണ മുളക് ചെടി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വന്ന് പോകും. ഇതിന് ഒരു കേടുമില്ല, ധാരാളമായിട്ട് സമൃദ്ധിയായിട്ട് ഉണ്ടാവണമുണ്ട്. അപ്പോൾ വെറുതെ നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ തൊട്ടുകൂട്ടി തൊട്ടുകൂട്ടി കഴിക്കാലോ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ.